ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അവിടെ ഇങ്ങനെ പിടിച്ചൊക്കെ നിൽക്കുക കേട്ടോ. നമ്മളിങ്ങനെ കുറേ വട്ടം നിർത്തി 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 പേടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചില സമയത്തൊരു ഉടായ്പ സ്വഭാവമൊക്കെ വരും. അപ്പോൾ താഴത്തേക്ക് ഇരിക്കാനൊക്കെ നോക്കും. പക്ഷേ നേരത്തെ അത്രയും ഒരു ഇത് കാണിക്കണില്ല കേട്ടോ. അവനും ഒരു ആവേശം കയറിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കാനൊക്കെ ഒരു വല്ലാത്തൊരു ഇഷ്ടം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അവനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ട്രിക്കൊക്കെ ഇറക്കിയേ മതിയാവൂ. ഇല്ലാതെ അവൻ സ്വന്തമായിട്ട് ഇങ്ങനെ തോന്നി ചെയ്യലൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ നിവൃത്തിയുള്ളൂ.
കുഞ്ഞിക്കുട്ടി ഇതേ ഇരിക്കുന്നു. അത് എടുത്തോ? അത് എങ്ങനെ എടുക്കണേ? മുട്ടുകുത്തിന്നേ കൊച്ച്. ആ കിടക്കുവാണോ? മുട്ടുകുത്തിന്നാലേ അത് എടുക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാ കുഞ്ഞു മുട്ടുകുത്തിക്കണേ? ആ എടുക്ക് എടുക്ക്, അങ്ങനൊന്നും പറ്റൂല. അമ്പടെ മടിയാ. ആ കാലും കൊണ്ട് എടുക്കാൻ പോവാണോ? നടക്കൂല നടക്കൂല, അത് നടക്കൂല. മുട്ടുകുത്തിന്നോ? അമ്മ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്, എടുത്തോ. ഇനി എടുക്കാൻ പറ്റും, എടുത്തോ. മടിയൻ ചെറുക്ക, ഇത് മടിയൻ ചെറുക്ക, മടിയൻ ചെറുക്കനാണോ ഇത്? മടിയൻ ചെറുക്കൻ. ഹായ് കൊടുത്ത എല്ലാവർക്കും. ഹായ് ഹായ് ആൻറ്റിമാരേ എന്ന് പറഞ്ഞേ പറഞ്ഞേ. കുഞ്ഞിനുകുട്ടി ആ എണീറ്റോ? പോരട്ടെ പോരട്ടെ, മുട്ടുകുത്തട്ടെ, മുട്ടുകുത്ത് മുട്ടുകുത്ത്. ആ അങ്ങനെ പോട്ടെ. ആമ്പടാ, നിനക്ക് അങ്ങനെ തോണ്ട് പോയത്. അമ്മ വേറെ വെച്ചുതരാവേ, കിടക്കണ്ട കേട്ടോ, വെച്ചുതരാം. ആ അയ്യോ തലയിടിക്കല്ലേ. ഇനി എത്തൂല അങ്ങനെ കുഞ്ഞിന് മുട്ടുകുത്താതെ. ആ അതെത്തൂല പൊന്നിന് മുട്ടുകുത്താതെ. ആ ദേഷ്യം വരാൻ തുടങ്ങിയോ? അങ്ങനെ എടുക്കാൻ പറ്റില്ലെന്നേ. ആ ഒന്ന് മുട്ടുകുത്തിക്കേ, സ്ഥലമില്ല ഇവിടെ കുഞ്ഞിനാ. ആ എന്നാ അമ്മ എടുത്തുതരാം, വേണ്ട സങ്കടം വേണ്ട. ആ എന്നാ എടുത്തോ. അമ്മ ആ ആ ആ എന്നാന്ന് പറ, എന്നാന്ന് പറ. ആ ആ ആ
കുഞ്ഞിനെക്കുട്ടനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും ആവണ്ട കേട്ടോ. അവൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രം, അതായത് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കുന്ന അമ്മമാരെ എനിക്കറിയാം കേട്ടോ. അത് അതുപോലെ മാറ്റങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് വരും. നമ്മളിപ്പോൾ അങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ വയ്യാത്തൊരു കുഞ്ഞിന് ഇങ്ങനെ കുറേ സമയം പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അവന് ബുദ്ധിമുട്ടാവുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പിടിച്ച് കിടത്താൻ പാടില്ല. കാരണം ഇവർക്ക് ഇങ്ങനെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതിപ്പോൾ നമ്മൾ പല തെറാപ്പി സെൻറ്ററിലൊക്കെ പോകുമ്പോഴാണെങ്കിലും എല്ലാവരും നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യമല്ലേ. ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ ഒരുപാട് അമ്മമാരിങ്ങനെ വയ്യാത്ത കുഞ്ഞുങ്ങളുടെ അമ്മമാർ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും അതേ അവസ്ഥ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മനസ്സിൽ സങ്കടം തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞൊന്ന് നടന്നാൽ മതിയായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്രയോ അമ്മമാരാണ് മെസ്സേജ് ഇടുന്നത്. അതായത് കുഞ്ഞിനെക്കുട്ടനെ എവിടെയാണ് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയത്, കുഞ്ഞുങ്ങളുടെ തല ഉറച്ചിട്ടൊന്നും ഇല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടനെ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയ സ്ഥലങ്ങളൊക്കെ എവിടെയാണെന്ന് അറിയുകയാണെങ്കിൽ ഇപ്പോൾ ഇവൻ്റെ മാറ്റങ്ങൾ കാണുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ തലയെങ്കിലും കുഞ്ഞിൻ്റെ ഒന്ന് ഉറച്ചായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇടുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഉള്ളിലൊരു വല്ലാത്തൊരു സങ്കടമാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ youtube ഇൽ ഇങ്ങനെ പല ചാനലുകളൊക്കെ കാണുന്നവരായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഓരോ ചാനലിലും ഓരോ രീതിയിൽ ഇങ്ങനെ പറയും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു ബോധ്യം ഉണ്ടാവണം, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ അവർക്കൊരു മാറ്റം വരുള്ളൂ എന്നല്ലാതെ അവരുടെ ഏജിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമെന്നല്ലാതെ ഇപ്പോൾ തലയുറയ്ക്കാത്തൊരു കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ തീരെ കുഞ്ഞു പ്രായം തൊട്ടേ അവർക്ക് ചെയ്ത് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ അവർക്ക് ഒരു പ്രായത്തിലെത്തുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു കാര്യങ്ങളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യമാണെങ്കിൽ അവൻ അത്രത്തോളം വയ്യാതെ കിടന്ന കുഞ്ഞാണ്. നമ്മൾ അതേപോലെ സ്ട്രെയിൻ എടുത്തിട്ടാണ് അവൻ ഈ ഒരു അവസ്ഥയിലേക്കെങ്കിലും എത്തിയത്. ഇപ്പോൾ കണ്ടോ, അവൻ തന്നെ ഫുഡ് എടുത്ത് കഴിക്കുന്നതെല്ലാം ഓരോ കാര്യങ്ങളും അവൻ സ്വന്തമായിട്ട് തോന്നി ചെയ്യുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. ഇതൊക്കെ നമ്മളായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുത്താണ്. അപ്പോൾ ഇനി ഒരു എന്താ പറയുക, ഒരു ഒരു വയസ്സിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പത്ത് വയസ്സിൽ ആ കൊച്ചിന് ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം അവരുടെ കൈക്ക് കാലിന് മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ തറയിൽ കൊണ്ട് കിടത്തിയിട്ടോ അല്ലെങ്കിൽ കട്ടിലേൽ കൊണ്ട് കിടത്തിയിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല. അപ്പോൾ ഇവരുടെ എന്ന് പറഞ്ഞാൽ ഇവർ സ്വന്തമായിട്ടൊരു ശരീരത്തിനൊരു ചലനം വരില്ല. അപ്പം നമ്മളായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പം നിങ്ങൾ തെറാപ്പി സെൻറ്ററിലൊക്കെ പോകുന്നവരാണെങ്കിൽ അറിയാലോ. പിന്നെ എന്താ പറയുക, സാഹചര്യങ്ങളില്ലാത്തവരും ഉണ്ട് ഉള്ളവരും ഉണ്ട്. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെറുതായിട്ടൊക്കെ ചെയ്തു കൊടുക്കാം. അല്ലാതെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് ഒരിക്കലും മാറ്റം വരില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മറ്റൊരു കുഞ്ഞിനെ പോലെ ആവില്ല. ശരി, പൂർണ്ണമായിട്ട് മറ്റൊരു കുഞ്ഞിനെ പോലെ ആവണ്ട, പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. അപ്പോൾ നമ്മൾ എൻ്റെ കുഞ്ഞിനെ ആണെങ്കിൽ ഞാൻ എപ്പോഴും പൂർണ്ണമായിട്ട് മറ്റൊരു കുഞ്ഞിനെ സാധാരണ ഒരു കുഞ്ഞിനെ പോലെ ആവുന്നതാണ് സ്വപ്നം കാണുന്നത്. അപ്പം അത്രത്തോളം എത്തിയില്ലെങ്കിൽ എത്തുന്നത്രേ ആവട്ടെ. നമ്മളിപ്പോൾ എത്രത്തോളം ഉയരത്തിൽ ചിന്തിക്കുന്നു അത്രത്തോളം അവർ പോകണമെന്നില്ലല്ലോ. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കുക, മനസ്സിൽ നിന്ന് മനസ്സങ്ങനെ മാറ്റാണ്ടിരിക്കുക. മാറ്റം വരില്ല മാറ്റം വരില്ല എന്ന് തോന്നിയാൽ നമുക്കിപ്പം കുഞ്ഞുങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കില്ല. മനസ്സിലെപ്പോഴും ഒരു പൂർണ്ണമായിട്ടൊരു ധൈര്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാതെ പലരും പറയും അങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. നിങ്ങളതൊന്നും കേട്ട് മനസ്സ് തളരുകയോ അല്ലെങ്കിൽ നിങ്ങൾ തളരുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങളതിൽ നിന്ന് മാറി പോവുകയും ചെയ്യരുത്. എനിക്കതാട്ടോ പറയാനുള്ളത്. ഇപ്പം നമ്മൾ പല സ്ഥലത്ത് പോയി ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി ആ കുറേ സെൻറ്ററിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഫിസിയോതെറാപ്പിക്ക് അല്ലെങ്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, അവിടെ അവർക്ക് നമുക്ക് തരാൻ പറ്റുന്നൊരു സമയമുണ്ടല്ലോ. ഇപ്പോൾ നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്, ആ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുതലൊരു സമയം ഒരു കുഞ്ഞിന് കിട്ടില്ല. അങ്ങനെ പല സെഷൻ ഉണ്ടെങ്കിലും എങ്ങനെ പോയാലും ഒരു സ്കൂളിൽ പോകുന്ന അത്ര സമയം പോലും ആ കുഞ്ഞുങ്ങൾക്ക് തെറാപ്പി കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? വീട്ടിൽ തന്നെ അവർ പറഞ്ഞു വിടുന്ന എന്താണോ അത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കും യാതൊരു സാഹചര്യം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ കുഞ്ഞുണ്ണിക്കുട്ടന് ഞാൻ പൂർണ്ണമായിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നും പറയുന്നില്ല കേട്ടോ. അവനെനിക്ക് എനിക്കും പല സമയത്തും സാ സാധിക്കാതെ പോകാറുണ്ട്. എന്നാലും നമുക്ക് പറ്റുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ വാട്സപ്പിൽ ഓരോ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയണത്. പിന്നെ ഇവനെ കൊണ്ടുപോയ തെറാപ്പി സെൻറ്ററിൻ്റെ പേരുകളൊക്കെ ഞാൻ അടുത്ത ദിവസം പറ്റുന്ന പോലെ ഒരു ദിവസം വീഡിയോയിലിടാം. കാരണം ഒരു സ്ഥലത്തല്ല ഇവനെ കൊണ്ടുപോയിട്ടുള്ളത്, ഒരുപാട് ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ കുഞ്ഞുണ്ണിനെ കൊണ്ടുപോകാത്ത സ്ഥലങ്ങളില്ലെന്ന് തന്നെ, സ്ഥലങ്ങളല്ല ജില്ല ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ തുടക്കത്തിലുള്ള വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും ചിലപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഒന്നിലും ഉറച്ച് നിൽക്കില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ പോകും. എവിടെ പോയിട്ടാണ് ഇവന് മാറ്റം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ണിനായി, കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റിനായി അങ്ങനെ ഓരോ സ്ഥലത്തും നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കാൻ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും. അതുപോലത്തെ ട്രീറ്റ്മെൻറ്റിന് വരെ ഞാൻ കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് ഞാൻ അവന് മാറ്റമില്ലെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ എൻ്റെ ഉത്സാഹക്കുറവ് കൊണ്ടും ഒക്കെ സംഭവിച്ച മാറ്റങ്ങൾ വരാതിരി അങ്ങനെ ഇരുന്നതൊക്കെ ആയിരിക്കാം. അതൊന്നും എന്താ പറയുക, ഞാൻ ആരെയും കുറ്റം പറയാൻ എന്താണെങ്കിലും ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പം നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ അവരും പരിശ്രമിക്കുന്നത്. അല്ലാതെ പൈസ പോലും വാങ്ങാതെ ട്രീറ്റ്മെൻറ്റ് നടത്തി വിടുന്നവരുമുണ്ട്. അപ്പം അതൊക്കെ അവർക്ക് നമ്മുടെ എന്താ പറയുക, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളോട് സ്നേഹവും അവർ ശരിയാവണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ അവരും അങ്ങനെ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് അവരെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. ഞാനിത് പര ഈ കുറ്റം പറയുക കുറ്റം പറയുക എന്നിപ്പോൾ പലതവണ ആവർത്തിച്ച് പറയാൻ കാരണം ഞാനങ്ങനെ ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ അവിടെ പോയിട്ട് കാര്യമില്ല, ഇവിടെ പോയിട്ട് കാര്യമില്ല, അവിടെ പോയിട്ട് അത്രയും വർഷം വെറുതെ കളഞ്ഞു, കുഞ്ഞിനൊരു മാറ്റം ഉണ്ടായില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് നാൾ പോയി കഴിയുമ്പം മനസ്സിലാവുമല്ലോ ആ സ്ഥലത്ത് പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ആത്മാർത്ഥതയില്ല എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം നിങ്ങൾ അടുത്ത സ്ഥലം മാറിപ്പോവുക. കാരണം നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ വർഷങ്ങളോളം പോയിട്ടും മാറ്റമില്ല മാറ്റമില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ പകുതി ഡോക്ടർ അല്ലെങ്കിൽ ഒരു മുക്കാൽ ശതമാനം ഡോക്ടർ എന്ന് പറയുന്നത് നമ്മൾ അമ്മമാർ തന്നെയാണ്. അത് ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാനായിട്ട് എനിക്ക് എന്തറിയാഞ്ഞിട്ട് എന്തറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ അങ്ങനെ പറയാൻ ഞാൻ ആരാണെന്നൊക്കെ ചിലപ്പോൾ എനിക്ക് ചോദ്യങ്ങളൊക്കെ വരാം. എങ്കിലും ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത് ഇതെല്ലാം. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒരിക്കലും എനിക്കും പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം കുഞ്ഞിനെ കൊണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മാറ്റം അവന് വന്നിട്ടുണ്ടെന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പല ദിവസങ്ങളിലും പല സമയത്തായിട്ടൊക്കെ എടുത്ത് വെച്ചാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞൊരു ആമ്പൽക്കുളത്തിൽ, ആമ്പൽക്കുളം എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ബേസിൻ്റെ അകത്ത് ഞാൻ നട്ടു വെച്ചാട്ടോ. അതിൽ നിറയെ പൂവുണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ റോസയൊക്കെ പോയെന്ന്. പക്ഷേ എന്നാലും ചിലതിലൊക്കെ ചെറിയ ചെറിയ പൂക്കളൊക്കെ വിരിയുന്നുണ്ട്. എനിക്കിങ്ങനെ ഓരോ ചെടി പോകുമ്പോഴും വല്ലാത്ത സങ്കടമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മക്കളെ നോക്കാൻ നമുക്ക് സമയമില്ലാതെ വരുമ്പോൾ നമുക്ക് ചെടിയിലോട്ട് ശ്രദ്ധിക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല അല്ലേ. നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഒരുപാട് ചെടികളുടെ ഫോട്ടോയൊക്കെ ഇട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ ഈ മെസ്സേജ് അയക്കുന്ന അമ്മമാരിൽ ഭൂരിഭാഗം പേരും ഒരുപാട് സങ്കടത്തോടെയും ടെൻഷനോടെയാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. കാരണം അവർ അയക്കുന്ന ആ വാക്കുകളിൽ അറിയാം അവരുടെ ആ വെപ്രാളവും ടെൻഷനും ഒക്കെ. അപ്പോൾ എനിക്ക് ടെൻഷനും വെപ്രാളവും ഒന്നും ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, നല്ല ടെൻഷനും വെപ്രാളവും എല്ലാം ഉള്ള ആളാണ് ഞാൻ. പക്ഷേ എനിക്കതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, നമ്മൾ എത്രത്തോളം ടെൻഷനും വെപ്രാളവും പിടിക്കുന്നോ അത്രത്തോളം നമ്മുടെ കുഞ്ഞുങ്ങൾ ബാക്കോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആവരുത്. നിങ്ങൾ എന്താ പറയുക, പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം കുഞ്ഞിനെയും കൊണ്ട് പോവുക. നിങ്ങൾക്ക് അവന് വേണ്ടിയിട്ട് അല്ലെ അവൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന, സന്തോഷമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അതെല്ലാം ചെയ്തു കൊടുക്കുക. എന്നിട്ട് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് തെറാപ്പിക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ. ഇപ്പോൾ youtube ഇലൊക്കെ ആണെങ്കിലും ഞാൻ കണ്ട ഇംഗ്ലീഷുകാരുടെ ചാനൽ വരെയും കയറി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചാനലിലൊക്കെ ഓക്കുപ്പേഷൻ തെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓരോന്ന് ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ youtube ഇലൊക്കെ കണ്ട് ചെറുതായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ നിങ്ങൾ പ്രതീക്ഷിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായിട്ടും മാറ്റം വരും. അപ്പോൾ ഇതൊക്കെ എപ്പോഴൊക്കെയോ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. എത്രയോ വർഷങ്ങൾ മുന്നേ എങ്ങാണ്ട് മൂന്നാറിനൊക്കെ പോയ വീഡിയോ ആയിട്ട് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ്റെ ഫോണിൽ നിന്ന് ഞാനിത് സെൻഡ് ചെയ്തെടുത്താണ്. എനിക്ക് വേറെ വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്കൊരു കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ കണ്ടത് അന്ന് കുഞ്ഞിനെക്കുട്ടനെ കൊണ്ടുപോയില്ല കേട്ടോ. അമ്മയുടെ അടുത്ത് വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. കാരണം അവന് നല്ല ജലദോഷം ഉണ്ടായിരുന്നു. ഇനി പുറത്ത് കാറ്റൊക്കെ അടിച്ച് നടന്നിട്ട് പനിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവനെ കല്യാണത്തിന് കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ കല്യാണത്തിന് ഇപ്പോൾ കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് സ്വഭാവത്തിനൊക്കെ കുറേ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതൊക്കെ ഒന്ന് പതുക്കെ മാറ്റിയിട്ടൊക്കെ വേണം ഇനി, എന്ന് വെച്ചാൽ തെറാപ്പിക്കൊക്കെ പോയിട്ട് തന്നെ വേണം ഇനി നമുക്ക് പണ്ടത്തെ പോലെയുള്ള കാര്യങ്ങളൊക്കെ അവനെ കൂടുതൽ ആക്റ്റീവാക്കി എടുക്കാൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സഹായിച്ചേക്കുക. അപ്പോൾ ഇത് കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.